ദാ, എന്തുട്ട് നീ ഇഞ്ചി കുത്തിയ ചെമ്പോത്തിന്റെ പോലെ വിഷമിച്ചിക്കണ്?
ഒന്നുമില്ലടാ, സുഖമില്ലടാ.
എന്താ നിന്റെ പ്രശ്നം?
ഞാൻ ഓണാശംസകൾ പറഞ്ഞിട്ട് ഫോട്ടോ ഇട്ടു.
ആ.
അതിന് ലൈക്കൂല്ല, കമന്റും ഇല്ല, ഒന്നുമില്ല.
ഫോട്ടോ നോക്കട്ടെ.
ദേ ഈ ഫോട്ടോ.
ഈ ഷോ ഈ ഈ ഫോട്ടോ കണ്ട എങ്ങനെയാ കാര്യം ലൈക്ക് അടിക്കുക?
എന്താ? ഇപ്പോഴത്തെ
ഇതില് ഒരു ഹാപ്പിനെസ് ഇല്ല നിന്റെ മുഖത്ത്.
ഇപ്പോഴത്തെ മാനസികാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ വേറെ ഫോട്ടോ ഇടാൻ പറ്റുക?
മാനസികാവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഫോട്ടോ ഒക്കെ ഇട്ടാ വലിയൊരു ലൈക്കും കമന്റ് അയക്കും?
ഇല്ല.
എനിക്കെന്നെ തോന്നുന്നില്ല അയക്കാൻ. ദേ, നമ്മുടെ ഒപ്പം നടക്കുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പിനെസ് കളയാൻ പാടില്ല.
ആ.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിലാവണ്ട? നിനക്കിപ്പോ എന്തുണ്ടാ വേണ്ട? ഇതിന് കുറെ ലൈക്കും കമന്റും വേണം ഫോട്ടോയ്ക്ക്.
വേണം.
അല്ലേ?
ഉം.
അല്ലാണ്ട് ഈ കൂറ ഡ്രസ് ഇട്ടിട്ട് നിന്റെ ഈ മുഖം കണ്ടാലൊന്നും ലൈക്ക് വരില്ല.
നമുക്കുള്ളതല്ലേ ഇടാൻ പറ്റുള്ളൂ.
അത് ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഒരു ലോഡ് ലൈക്കും കമന്റും നിനക്കിപ്പോ സെറ്റ് ചെയ്ത് തരാം ഞാൻ.
ഉവ്വ.
നീ വായോ, നിനക്ക് എന്നെ വിശ്വാസമില്ലേ?
നിന്നെ വിശ്വാസമുണ്ട്, അതുകൊണ്ടാ.
ആ, എന്നാ വാ. നീ ലൈക്കും കമന്റും കണ്ടോ, നടക്കാം അങ്ങോട്ട്.
അല്ലടാ, പരിപാടി എന്നിട്ട് പറഞ്ഞാ?
ഏ, ഇതങ്ങനെ പറയാൻ പറ്റൂല. ജിത്തു ജോസഫിന്റെ പടം പോലെ സസ്പെൻസ് ആണ്.
ഉവ്വ.
ആടാ, ഏ ഒരു പെട്ടി. ഇതെന്തത് ശകുന്തളയ്ക്ക് പഠിക്കുക അതിനുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കട മോഹി. നമ്മളിന്ന് ഇവിടെ കയറും. ഇത് പെൺപിള്ളേരെ, ഇത് ആൺപിള്ളേരെ.
നീ എനിക്ക് ഡ്രസ് തരാൻ പോ.
ആടാ, നിനക്ക് ഞാൻ ഇപ്പൊ ഡ്രസ്സൊക്കെ എടുത്തരാ. ഞാൻ ഭയങ്കര നന്മമാരാണല്ലോ. നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, വേറെ കാര്യത്തിനാണ്.
എന്നാ ശരി.
വാ അങ്ങോട്ട്.
ഉം.
നമസ്കാരം.
നമസ്കാരം, ഞാൻ MT Ambujakshan, മലയാള നോവലിസ്റ്റ്, അംബുജ ടൈലേഴ്സ്, PO Thayankari.
എന്തുട്ടാന്ന്?
അയ്യോ, എനിക്ക് നമസ്കാരം വന്ന അപ്പോ ശ്രീനിവാസൻ കയറി വരും, അതുകൊണ്ടാട്ടാ. അതെ, ഇവന് കുറച്ച് ഷർട്ട് നോക്കണം.
ഷർട്ട് എങ്ങനത്തെ ഷർട്ട്?
ആ, അടിപൊളി ആയിക്കോട്ടെ, കളർഫുൾ ആയിക്കോട്ടെ.
എങ്ങനത്തെ കളർഫുൾ അവിടെ?
ആ, കളർഫുൾ.
ഓണത്തിന്റെ
വില കൂടി തന്നെ ആയിക്കോട്ടെ, വില കൂടി തന്നെ ആയിക്കോട്ടെ.
വില കൂടിയത്.
അവൻ പറഞ്ഞ പോലെ ചെയ്യാം.
ആ, ഇവിടെ വില കൂടിയ ഷർട്ട് എടുത്തോ.
നമുക്ക് മെയിനായിട്ട് വന്നിട്ടുള്ളത് പ്രിന്റുകളുണ്ട്, പ്രിന്റ്.
പൈസ നോക്കണ്ടെന്ന്.
ആ.
അതൊക്കെ ഞാൻ ഏറ്റു. നീ വില കൂടിയതാ, വില കൂടി തന്നെ ആയിക്കോട്ടെ ചേട്ടാ.
നോക്കണ്ട് വാ, ഓടി വാ.
പഠിച്ചോ, നല്ല കളർഫുൾ ആയിക്കോട്ടെ ഓണത്തിന്. കാണിച്ചെടുത്തവന്.
ഇതാണ് നമ്മുടെ പുതിയ ഓണത്തിന്റെ മെയിൻ ഇപ്പൊ വന്നിട്ടുള്ള സാധനങ്ങൾ. നോക്കിയേട്ടാ, പ്രിന്റ് ഫുള്ള് കളി. ഓണത്തിന്റെ പ്രിന്റുകളുണ്ട് കംപ്ലീറ്റ്. ഫുള്ള് പൂക്കളട്ട പോലെ. നോക്കിയേ.
ഒമ്പോ.
നോക്കിയേ.
എത്ര ഇപ്പൊ?
ഇത് ആകെ 10 10 രൂപ ഉണ്ട്. ഏതാ വേണ്ട നിങ്ങക്കിപ്പോ?
ഒരു 10 എണ്ണം എടുത്തോ നീ.
10 എണ്ണ?
നീ എടുത്തടാ.
ഇടയ്ക്ക് ചേട്ടാ.
പൈസ നോക്കണ്ടാന്ന്.
എന്നിട്ട് നോക്കണത്.
ആ, എന്നാ ശരി.
ഈ സാധനൊക്കെ കണ്ടാ?
നോക്ക്. പ്രിന്റ് നോക്കി ചേട്ടാ. മാച്ചാണ് കംപ്ലീറ്റ്. നോക്കിയേ, ഇതിന് മാച്ചായിട്ടുള്ള മുണ്ടുണ്ട്.
ആ, ഒരു 10 മുണ്ട് കൊടുത്തോ.
10 മുണ്ടാ?
ഏ, ഒരെണ്ണം ഇടണമെങ്കിൽ കൊടുക്കാൻ പറ്റില്ലേ മുണ്ട്?
നമ്മുടെ കടയിലെ
മുണ്ട് കൊടുക്കാം നമുക്ക്.
ആ, എന്നാ ഇട്. ഒരു 10 ഷർട്ടും
ദേ, ഈ പച്ച എന്തായാലും എടുത്തോ.
ഓക്കെ.
മെയിൻ ഇതാ, ഇത് വള്ളം കളിക്ക്.
ഏ?
ആ, വള്ളം കളിക്ക്.
വള്ളംകളിയിലെ ദിവസം നിനക്ക് അടിച്ചു പൊളിച്ചൂടെ?
അടിച്ചു പൊളിച്ചൂടെ. ഇത് പിടിക്ക്.
ആ.
ദേ.
ഇത് പുലിക്കളിക്ക് എടുക്കാം.
അതന്നെ, പുലിക്കളിക്ക്.
ആ.
ഇതോ?
ഇത് കുമ്മാട്ടിക്ക് എടുക്കാം.
സെറ്റായില്ലേ?
ബ്ലാക്കോ?
ബ്ലാക്ക്.
അത് നോക്കിയത്.
ആ, എടുത്തോ എടുത്തോ, എനിക്ക് ഇഷ്ടമായി.
കുഞ്ഞു പടക്കി.
പഠിച്ചോ. എന്റെ ഒപ്പം നടക്കണ ഒരാളും വിഷമിച്ചെടുക്കാൻ പാടില്ല.
മുണ്ട് വേണ്ട ഇനി.
മുണ്ടൊരു 10 എണ്ണം സെറ്റ് ചെയ്തോ.
മുണ്ട് കളറ വേണ്ടത്. ആ ഡമ്മി നൂരെടുത്താലും നമുക്ക്.
ആയിക്കോട്ടെ.
ആ മഞ്ഞ എടുക്കാം, മഞ്ഞ നീല എടുക്കാം.
ആ, പടയ്ക്കാം.
ഇതിന് മാച്ച് ആയിട്ട് അവരെ മുണ്ട് കൊടുത്ത, മുണ്ട് കൊടുത്ത.
എടുത്തോ, കംപ്ലീറ്റ് എടുത്തോ.
ദാ.
ഞാൻ മേലത്തെ കാണാം.
ഇതൊക്കെ വെറൈറ്റി കളറുകളാട്ടാ.
അത് വേണ്ട, എല്ലാവരും കോമൺ ആയിട്ടുള്ളതാ. എനിക്ക് ഇഷ്ടമായില്ല. എനിക്ക്
ഇത് മതി, ഇത് മതി.
കഥകളി വേണമെങ്കിൽ ഒരെണ്ണം വെച്ചോട്ടാ.
കഥകളിയൊക്കെ നല്ല.
പിള്ളേര് വന്ന് എടുത്തോണ്ട് പോക്കോളും.
കുമ്മാട്ടിയുടെ ദേ നോക്കിയാ തെയ്യത്തിന്റെ എടുക്കുന്ന വേണ്ടില്ലേ?
നമ്മള് കുമ്മാട്ടി ഇവിടെ ഉണ്ടല്ലോ ഒരെണ്ണം.
നീ പോയിട്ടേ ആ 10 ഷർട്ടും ഇട്ട് നോക്കിയേ, പാകല്ലേ നോക്കിയേ.
ആ ശരി.
നീ പാകക്കുറവായിട്ട് വലിയ പുലി പോലെ ഉണ്ടോ ചെല്ല്.
രണ്ടാളോ തന്നെ
ഞാൻ അവിടെ വെയിറ്റ് ചെയ്യണം. നീ പോയി 10 ഷർട്ട് ഇട്ടോട്ടോ.
ജോസേ, നീ എന്റെ മുത്തണ്ടാ.
10 ഷർട്ട് ഒരുമിച്ച് ഇടണ്ട, ഓരോന്നിട്ടിട്ട് വാങ്ങട്.
ആവ് ഡാ, ഇതെങ്ങനെയുണ്ട്?
എന്റെ കാര്യോ പൊരിച്ചല്ല. ഓയ്യോ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. അടിപൊളി. അടുത്തോട്ടോ അടുത്തോട്ടോ, ചെല്ലി ചെല്ലി.
പിടിച്ചില്ലേ?
അതും പൊരിച്ചു. ഏ പോലെ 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 ഫോട്ടോ എടുക്കട്ടെ. ഇനി അടുത്തോട്ടോ, പെടപെടാന്നായിക്കോട്ടെ. ദേ അടുത്തത്. ദേ വീണ്ടും പൊരിച്ചു. അതെ, ആ 10 ഷർട്ടില്ലേ, ആ 10 ഷർട്ടും അതിനനുസരിച്ചുള്ള 10 മുണ്ടും ഒന്ന് എടുത്തേക്ക്.
ആ
ഞങ്ങളിപ്പോ ചായ കുടിച്ചിട്ട് വരാം.
അത് നമുക്ക് റെഡിയാക്കാം. നമുക്ക് ലേഡീസ് ആയിട്ട് വേണ്ടി അതുകൊണ്ട് നോക്കിയിട്ട് പോയിക്കൂടെ?
ലേഡീസ് ഐറ്റംസ് ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, ആലോചനയിലാണ്.
എന്നാലും ആ അപ്പൊ ഇതിപ്പോ സെറ്റാക്കി വെക്കാം.
അല്ല, ഞാൻ ബന്ധുക്കളെയൊക്കെ വിടാം. അത് സെറ്റ് ചെയ്ത് വെച്ചോ.
സെറ്റ്.
ഡാ, 10 ഷർട്ടും 10 മുണ്ടും എനിക്ക് ഇഷ്ടായി.
ആ ആ പൈസ ഞാൻ സെറ്റ് ചെയ്യാം.
ഇതൊക്കെ മേടിക്കാറുന്ന കാശ്.
ഇഷ്ടായില്ലേ നിനക്ക്?
ഇഷ്ടായി.
ആ നിന്റെ മോൻ കണ്ടാ അറിയാം ഇഷ്ടായിന്ന്. ആ നടക്ക്, ഒരു ചായ കുടിച്ചിട്ട് വരാം.
ആ ശരി.
മലയാളി പോരാട്ടാ. ആ ശരി, ഓക്കെ. അതെ, ഇവിടെ നല്ല കളക്ഷനും വില കുറവുണ്ട് കേട്ടോ. വല്ലവരുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ.
അത് വേണം.
ഓ, പ്രതിമയില്ലെങ്കിൽ എന്നെ കല്യാണം കഴിക്കണോ? നല്ല ഭംഗിയുണ്ട്.
ഇതൊന്നുമില്ല. ദാ ഇത് നമ്മള് ചായ കുടിച്ചു വന്നിട്ടാണ്, വൈകിട്ടാണ് കൊണ്ടുവന്നത് ഡ്രസ്സൊക്കെ.
ഏത് നിനക്കിപ്പ എല്ലാം പ്രാന്തുണ്ടാ? ഇവിടെ കായ വറുത്തതും മറ്റേ ശർക്കര വരട്ടിയും മേടിക്കാൻ കാശില്ലാണ്ടാ ഞാൻ നിക്കണത്.
അതാ എങ്ങനെ നീ എന്നെ കൊണ്ട് ഇതൊക്കെ ഇടിപ്പിച്ചത്?
എന്റെ കാര്യോ, നീ 10 ഷർട്ട് ഇട്ടില്ലേ ഇപ്പൊ?
ഉണ്ട്
നല്ല ചിരിച്ചിട്ട് നല്ല ഹാപ്പിനെസ് ആയിരുന്നല്ലോ. ആ അതിൽ ഈ ഷർട്ടില്ലേ, ഈ ഷർട്ട് ഇപ്പൊ ഇട്ടിട്ട് ഹാപ്പി ആണെന്ന് പറയാ.
ഉണ്ടല്ലോ. ആ ആ ആ ആ ഓ,
ഈ സാധനം പുലിക്കളിക്ക് ഇടാ. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, അത് നമ്മുടെ കണ്ടശാണ്ട വെള്ളങ്ങളി വരുന്നുണ്ട്, അതിനിടാ. എന്നിട്ട് കംപ്ലീറ്റ് ഫോട്ടോ തകർത്തോ. ഇത് വിഷുവിനിടാ, ഇത് ക്രിസ്മസിനിടാ. അങ്ങനെ 10 ഷർട്ട് 10 ആഘോഷങ്ങൾ വരുമ്പോ ചിരിച്ചിട്ടിടാ.
എന്നിട്ട്
എല്ലാരും അറിയട്ടോ നമ്മുടെ നല്ല ഡ്രസ് ഉണ്ട്, നല്ല റിച്ച് ആയിട്ട് നടക്കണെന്ന്.
അത് ശരി. ഡ്രസ് എടുക്കാൻ കാശില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്താൽ മതി.
അല്ലാണ്ട് പിന്നെ ഞാനൊക്കെ സ്ഥിരം അതല്ലേ ചെയ്യാ. അതല്ലേ എനിക്ക് ഇത്ര ലൈക്കും കമന്റ് ഒക്കെ വരുന്നത്. കാര്യോ, മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വത്ത് എന്നിട്ടെന്നറിയോ നിനക്ക്?
എന്നിട്ടാ ശരിയാ.
ചിരി. ആ നമ്മൾ ചിരി അങ്ങോട്ട് കൊടുക്കുന്നു, ചിരി ഇങ്ങോട്ട് മേടിക്കുന്നു.
ആ ആ സന്തോഷമുള്ള കാര്യമില്ലടാ.
മനസ്സിലാവണ്ട?